Hi, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു ന്യൂസ് കണ്ടു. തൃശ്ശൂർ മാളയിൽ ഒരു 6 വയസ്സുകാരൻ UKG പഠിക്കുന്ന ഒരു കുട്ടി, 20 വയസ്സുള്ള ഒരു ഡാഷ് മോൻ, അവൻ ആ കുട്ടീനെ ഉപദ്രവിക്കാൻ, അതായത് മോശമായ രീതിയിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ആ കുട്ടി അതിനെ എതിർത്തതിൻ്റെ പേരിൽ ആ കുട്ടീനെ കുളത്തിൽ തള്ളിയിട്ട് കൊന്നിരിക്കുകയാണ്. അപ്പം ആ കുട്ടിയെ കാണാനില്ലാതെ തെരച്ചിൽ നടക്കുന്ന സമയത്ത് പോലീസുകാരുടെ ഒപ്പം ഇവനും നിന്നു അത്രേ തിരയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവനിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ പോലീസുകാർക്ക് ഒരു സംശയം തോന്നി, ഇവനിങ്ങനെ കഞ്ചാവ് അതുപോലെ മോഷണം ഇതിലൊക്കെ കേസിലുള്ളവനാണ്. അങ്ങനെ സംശയം തോന്നി പോലീസ് ഇവനെ ചോദ്യം ചെയ്തപ്പോഴാണ് അവൻ പറയണത്, ഞാനിങ്ങനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, ആ സമയത്ത് അവൻ എതിർത്തപ്പോഴാണ് ഞാനിങ്ങനെ ചെയ്തതെന്ന് അവൻ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് മക്കളെ വീടിൻ്റെ ഉള്ളിൽ ഇരുത്താൻ പറ്റുന്നില്ല, പുറത്തേക്കൊന്ന് കളിക്കാൻ വിടാൻ പറ്റണില്ല, മുഴുവൻ നശിച്ചു ലോകം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം പുറത്തേക്കൊന്ന് കളിക്കാൻ വിട്ടാൽ ഇതാണ് അവസ്ഥ, ഇതാണ് അവസ്ഥ വരുന്നത്. വീടിൻ്റെ ഉള്ളിൽ ഇരുത്തി കഴിഞ്ഞാൽ TV addiction, mobile addiction, ഇപ്പോൾ കുട്ടികൾക്ക് പിന്നെ ഡിപ്രഷൻ വരുന്നു, കുട്ടികളിൽ അത്തരത്തിലുള്ള രോഗങ്ങൾ വന്നു വരുന്നു. എങ്ങനെയാണ് നമുക്ക് കുട്ടികൾ, ഇപ്പോഴത്തെ കുട്ടികളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അവരെങ്ങനെ ഒന്ന് ഗ്രോ ചെയ്ത് വരും, എങ്ങനെ അവരെ ഒന്ന് വളർത്തിയെടുക്കും, എന്ത് ചെയ്യും? നമ്മൾ മൊത്തത്തിലാകെ ഒരു സ്റ്റക്കായിട്ടുള്ള അവസ്ഥയിലാണ് നമ്മളിരിക്കുന്നത്. ഇപ്പം ഈ പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ അല്ലെ, ഇടയ്ക്ക് നമുക്കിപ്പോൾ പറഞ്ഞ പോലെ ഈ ന്യൂസുകളും സോഷ്യൽ മീഡിയ ഒക്കെ വരുന്നതുകൊണ്ടാണ് ഇത്രയും ന്യൂസുകൾ പുറത്ത് വരുന്നത്. കുറേയൊക്കെ ഇങ്ങനത്തെ ന്യൂസുകൾ, ഇങ്ങനത്തെ ശാരീരികമായ രീതിയിൽ അതായത് ഉപദ്രവിക്കപ്പെട്ട കുട്ടികൾ ചിലപ്പം അവർ മരിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ അവരുടെ ജീവിതത്തിൽ അതൊരു ട്രോമയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇത്തരത്തിലൊരു സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ട് അങ്ങനെയുള്ളവരൊന്നും ജീവിക്കുന്നുണ്ടാവും അവിടെ. ആ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടപ്പം ഇത് നമ്മളിലേക്ക് എത്തി. ഇങ്ങനെ എത്ര എത്ര കേസുകളാണ് വരുന്നത്. ഞാനാലോചിക്കും, ഈ കഞ്ചാവും മോഷണങ്ങളും ഒക്കെ നടത്തി ഒരുത്തൻ ഈ സൊസൈറ്റിയിൽ വളരെ ഫ്രീ ആയിട്ട് നടക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്ത് എവിടെയാണ് പ്രശ്നം വരുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കുക, എവിടെയാണ് ആ പ്രശ്നം വരുന്നത്? കുട്ടികളൊന്ന് എന്താ പറയുക, കുട്ടികളൊന്ന് ഫ്രീ ആയിട്ട് വിടാൻ ഒന്നിനും പറ്റുന്നില്ല. നമുക്ക് എപ്പോഴും 24 മണിക്കൂറും കുട്ടികളുടെ പിന്നാലെ ഇങ്ങനെ നടക്കാൻ പറ്റുമോ? നമുക്കൊരു പ്രൊട്ടക്ഷൻ വേണ്ടേ? ഞാനൊരു അമ്മയാണ്, എൻ്റെ ഒരു ആകുലതയും കൂടിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഓരോ ന്യൂസ് കേൾക്കുമ്പോഴും ഇങ്ങനെ നമുക്കൊരു ശ്വാസം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്താ ഒരു സൊല്യൂഷൻ കാണാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഇവരൊക്കെ നിയമത്തിൻ്റെ കയ്യിൽ കിട്ടിയിട്ടും പിന്നെയും അവന്മാർ പുറത്തേക്ക് വരുന്നുണ്ടല്ലോ, പിന്നെയും പുറത്തേക്ക് വന്ന് ഉപദ്രവിക്കപ്പെടുന്നുണ്ടല്ലോ എന്നുള്ളത് കേൾക്കുമ്പോൾ നമുക്ക് നിരാശയാണ്. മുന്നോട്ടുള്ള യാത്രയെക്കുറിച്ച് ഓർക്കുമ്പോൾ നിരാശയാണ്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ പറയുന്നത് എന്തെങ്കിലും ഒരു സത്യമുണ്ടോ? നിങ്ങൾ പറയും. ഇപ്പൊ ആ നാട്ടുകാരെല്ലാരും പറയുന്നുണ്ട് അവനെ പുറത്തേക്ക് വിടുമെന്ന്. ശരിക്കും പുറത്തേക്ക് ഒന്ന് സൈഡായിട്ട് നിയമത്തിന്റെ എല്ലാ സാധ്യതകളും നിയമത്തിന്റെ എല്ലാ പഴുതുകളും വെച്ചുകൊണ്ട് ഒരു പ്രതിയെ പുറത്തേക്ക് എടുക്കാമെങ്കിൽ നിയമത്തിന്റെ എല്ലാ സാധ്യതകളും എല്ലാ പഴുതുകളും വെച്ചിട്ട് അവനെ എങ്ങനെ ബ്ലോക്ക് ചെയ്യാം എന്നുള്ളതും ഈ നിയമപാലകർക്ക് അറിയാമായിരിക്കുമല്ലോ. അവനെ എങ്ങനെ, അതായത് അവരുടെ അവർക്ക് പ്രശ്നമില്ലാത്ത രീതിയിൽ എങ്ങനെ അവനെ ഹാൻഡിൽ ചെയ്യാമെന്നുള്ള രീതിയിൽ ഒരു പ്രതിയെ ഏത് ഇത്തരത്തിൽ ക്രൂരത ചെയ്ത ഒരുത്തനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാമെന്നുള്ള ആ പഴുതും കൂടി അവർക്കറിയില്ല. ആ പഴുതും കൂടി അവർക്കൊന്ന് ശ്രമിച്ചുകൂടെ എന്ന് ഞാൻ ചിന്തിച്ചു നോക്കുന്നത് കേട്ടോ. എൻ്റെ ചിന്തയാണേ. എന്ന് പറയാം, നമ്മുടെ മക്കളെ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ല ഇവൻ്റെ വീട് തൊട്ടടുത്താണെന്നാണ് ന്യൂസിൽ കേട്ടത്. തൊട്ടടുത്താണെങ്കിലും നമ്മുടെ വീട്ടിലാണെങ്കിലും എപ്പോഴും ഒരു കണ്ണ് നമ്മുടെ മക്കളെ ശ്രദ്ധയിൽ വെക്കുക. അവൻ കളിക്കാൻ പോവായിക്കോട്ടെ, എന്തിനാണെങ്കിലും വാശി പിടിച്ചോട്ടെ, എന്തൊക്കെ തന്നെയാണെങ്കിലും തൊട്ടടുത്തിരിക്കുന്നവനോ തൊട്ടടുത്ത ആളോ നമ്മൾ എല്ലാവരും ഒരു സംശയത്തിൽ നിൽക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ സംശയം അങ്ങനെയല്ല, എപ്പോഴും ഒരു റെസ്ട്രിക്ഷൻ വെക്കണം. മക്കൾ നമ്മുടെ കൺവെട്ടത്ത് ഉണ്ടാവുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ എനിക്കിപ്പം സ്കൂളിലൊക്കെ കുട്ടികളെ പഠിക്കാൻ വിടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കൺവെട്ടത്ത് ഇരിക്കുമ്പോൾ പ്രശ്നങ്ങളില്ല. അവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിയുമ്പോഴാണ് ഈ കഞ്ചാവിന് അഡിക്റ്റ് ആവുന്നതും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെന്ന് പെടുന്നത്. അതിനൊക്കെ എങ്ങനെ കുട്ടികളെ സംരക്ഷിക്കാൻ, നമ്മുടെ ശ്രദ്ധ എപ്പോഴും എത്തുന്ന വിധത്തിൽ എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോകാം, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിച്ച് അതിനെക്കുറിച്ചൊക്കെ എന്തൊരു സൊല്യൂഷൻ നമുക്ക് ജനങ്ങൾക്ക് വേണ്ടി തരുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. പ്രതീക്ഷിച്ച് ഇവിടെ ഇരിക്കുന്നു എന്ന് മാത്രം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജനങ്ങളിപ്പം നിശബ്ദരാണ്. ജനങ്ങൾ ഒന്നിനും പ്രതികരിക്കുന്നില്ല, ജനങ്ങൾക്കൊന്നും സംസാരിക്കാൻ കഴിയുന്നില്ല. അവർ ഭയത്തിൽ സൈലന്റ് ആണ്. എവിടേക്കോ എന്തൊക്കെയോ ഭയപ്പെട്ട് അവർ സൈലന്റ് ആയിട്ടായിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. Okay, bye. എന്തതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയേണ്ടത്, എന്തതിനെക്കുറിച്ച് പറയാനുള്ളത്? നമ്മളിപ്പോൾ കുറേ പേര് ഒന്നോ രണ്ടോ പേരിരുന്ന് റിയാക്ഷൻ ചാനൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അത് കഴിയുമ്പോൾ കുറച്ച് പേര് അതിനെക്കുറിച്ച്, കുറച്ച് ആൾക്കാർ ഇങ്ങനെ ഇരുന്ന് പറയുന്നു, അവന് റീച്ച് കിട്ടാൻ വേണ്ടി പറയുന്നു, അല്ലെങ്കിൽ അവന് പൈസ കിട്ടാൻ വേണ്ടി പറയുന്നു എന്നതിനപ്പുറം അതിൻ്റെ ഗൗരവം എന്താണെന്നോ അതിനൊരു സൊല്യൂഷൻ കാണുന്നോ അതിനെക്കുറിച്ചൊന്നും ആരും ചിന്തിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഇത്ര മാത്രമേ പറയാൻ കഴിയുന്നുള്ളൂ. Okay, bye.